മുത്തശ്ശി പ്രാതൽപ്പണിയിലാണ്. ഓരോരോ ചേമ്പെടുത്ത് ചുരണ്ടി വെള്ളത്തിൽ നീരാടാൻ വിട്ടു. ചേമ്പുകൾ ഒന്നൊന്നായി എടുത്ത് വേർപെടുത്താതെ പിളർത്തി തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടു. കല്ലുപ്പ് വിതറി അടച്ചു. ഉപ്പിട്ട് പുഴുങ്ങിയ ചേമ്പിൻ്റെ അതിസൂക്ഷ്മ കണികകളുമായി ആവി ആവേശത്തോടെ പുറത്തേക്ക് ചാടിക്കൊണ്ടിരുന്നപ്പോൾ മുത്തശ്ശി ചേമ്പിലേക്ക് ഈർക്കിൽ കുത്തിയിറക്കി വേവുറപ്പിച്ചു. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഈ ഈർക്കിൽ കൊണ്ട് തന്നെ വെന്ത ചേമ്പുകൾ ഒന്നൊന്നായി കൊരുത്തെടുത്ത് ചില്ലുതളികയിലാക്കി. ഇങ്ങനെ കുത്തിയെടുക്കാനും ഇത്ര ചൂടോടെ ഇത് തിന്നാനും എത്ര രസമാണെന്ന് പറഞ്ഞറിയിക്ക വയ്യ. ഇടികല്ലിൽ ഉപ്പിട്ട് കാന്താരിയിട്ട് ഉള്ളിയിട്ട് കാന്താരി ചമ്മന്തിയും കാട്ടുതക്കാളിയിട്ട് തക്കാളി ചമ്മന്തിയും തേങ്ങയും കാന്താരിയും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് അരച്ച് തേങ്ങാ ചമ്മന്തിയും തയ്യാറായപ്പോഴേക്കും വാഴയില വന്നു മലർന്നു കിടന്നു. ഇലയുടെ ചങ്കിലേക്ക് ചേമ്പ് വിളമ്പി. തക്കാളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, കാന്താരി ചമ്മന്തി എന്നിവ യഥാക്രമം നിരത്തി വിളമ്പി. അതാ അപ്പോഴേക്ക് ആവേശത്തോടെ എത്തി മനുഷ്യന്റെ കൈകൾ, ചരിത്രങ്ങളെല്ലാം പടയ്ക്കുന്ന കൈകൾ, പെരും കാലചക്രം തിരിക്കുന്ന കൈകൾ.